മിന്നൽ സൈക്കോ ലൈവിൽ റിയാക്ട് ചെയ്യാൻ പറയാന്നാണ് പറയുന്നത്. മിന്നൽ സൈക്കോ ഞാൻ കണ്ടതാണ്. റിയാക്ട് ചെയ്യണോ? ചെയ്യണമെങ്കിൽ എസ് പറ. ഞാൻ അങ്ങനെയാണെങ്കിൽ കാണാം, ഒന്നുകൂടെ കാണാം. ഓൾറെഡി നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതല്ലേ, ഞാനും കണ്ടിട്ടുള്ളത്. അത് നല്ല ഹിറ്റായ വീഡിയോ, അതിന് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതിനി റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. I am the സൂര്യളിയാണ്. Yeah, yes yes no yes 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 വേണം വേണം yes. Let's react Minnal psycho.
Kurukkammoola school anniversary ദിനത്തിൽ വലിയ ഭീതി ഉണ്ടാക്കുകയും പോലീസുകാരെ ആക്രമിക്കുകയും കുറുക്കമ്മൂല സഹകരണ ബാങ്കിൽ കവർച്ച നടത്തുകയും ചെയ്ത മിന്നൽ മുരളി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈ മുഖമൂടിധാരിയെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ എത്രയും വേഗം
നിങ്ങൾ ഒരു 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 കാര്യം ശ്രദ്ധിച്ചു,
ഈ മുഖമൂടിധാരിയെ കുറിച്ച് എന്തെങ്കിലും വിവരം
ഇതിന്റെയൊക്കെ ഡീറ്റെയിലിംഗ് നോക്ക്, എന്ത് രസമുണ്ട് നോക്കല്ലേ എന്റെ പൊന്നെ. ഞാൻ അതാണ് ആലോചിച്ചേ, ഒരു രക്ഷയില്ലാതെ ആ വിഷ്വൽസിന് പക്ക മാച്ചിങ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ഇതാണ് അവൻ ചെയ്യണതെല്ലാം. അതുകൊണ്ടാണ് ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കൊരാളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുമെന്ന് പറയുമ്പോൾ നമ്മൾ ആ വീഡിയോയിലൂടെ നമ്മളെ ഇംപ്രസ് ചെയ്യിക്കുന്നോണ്ടായിരിക്കുമല്ലോ നമുക്ക് അങ്ങനെ തോന്നുന്നത്. അത് ഇതെന്ന് പറഞ്ഞ കേട്ടോ, അവൻ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ഡീറ്റെയിലിംഗ് കൊടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു ഫിലിമിന്റെ നല്ലൊരു, ഞാൻ പറയാം, മോർ ദാൻ എൻ എഡിറ്റർ, പുള്ളിക്കാരൻ നല്ലൊരു നിരീക്ഷകൻ കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റണേ.
ലഭിക്കുന്നവർ എത്രയും വേഗം പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കേണ്ടതാണ്.
ആ സെക്ഷൻ കണ്ടോ, എന്റെ പൊന്നോ രോമാഞ്ചം.
അതെന്താണ് സുനാമിയോ?
ഓ, ഈ വീഡിയോയിലെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് ഇതാണ്. ഏറ്റവും ബെസ്റ്റ് പാർട്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇതാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല.
ഇതിൽ ആദ്യത്തെ സൗണ്ട് കഴിയുമ്പോൾ രണ്ടാമത്തെ രണ്ട് ബീറ്റിലും നമ്മൾ ഈ സ്ക്രീനിൽ കാണാത്ത രണ്ട് സാധനം തെളിഞ്ഞു വരും. അത് ചിലർക്ക് മൊബൈൽ ഞാൻ കളിയാക്കിയതല്ല, എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. എന്നാലും മൊബൈലിലൊക്കെ കാണുന്ന ആൾക്കാർക്ക് കുറച്ച് കാണാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ചെറിയ സ്ക്രീനൊക്കെ ആണെങ്കിൽ. അതിനകത്ത് നോക്കിയാൽ മതി, രണ്ട് നമ്മുടെ ക്വിക്ക് സ്കോപ്പും ആ ഡ്രൈവിന്റെ ബട്ടണും ക്വിക്ക് സ്കോപ്പ് റെഡ് ഡോട്ടിന്റെ അതും ഇങ്ങനെ ഓപ്പൺ ആയി വരും ആ കറക്റ്റ് ആ സൗണ്ട് ടൈമിങ്ങിൽ. നീ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഓ എന്റെ അളി, അതിന്റെ പെർഫെക്ഷൻ നോക്ക്. ഓ ആ സെക്ഷൻ അല്ലേ ഇജാതി പൊളി സാധനം. DMS boy, thank you so much for the sponsor. ഇനി കാസ്ട്രോ ഫാൻസ് ഇനി ഇതാവണ്ട, കാസ്ട്രോ ഫാൻസിന്റെ കാസ്ട്രോട് നോക്കുന്ന പറഞ്ഞ സ്പാം തുടങ്ങി ഇവിടെ. ഇനി ഇവരെ വന്നിട്ട് പറയാം ഈഗിള് സൈക്കോന്റെ മാത്രം നോക്കി കാസ്ട്രോടെ നോക്കിയില്ലെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇനി അത് കോൺട്രവേഴ്സി ആക്കില്ല. ഞാൻ കാസ്ട്രോടെ പ്ലേ ചെയ്യാം. ലൈക്ക് അടിക്കട്ടെ.
കായംകുളം കൊച്ചുണ്ണി എന്ന കൊടും കവർച്ചക്കാരൻ
കണ്ട പേടി തോന്നുന്ന കണ്ണും നോട്ടും ഒരു കാട്ടുമൃഗത്തിന്റെ പോലെ.
ഓ
വീണ്ടും നാട്ടിലെത്താൻ പോകുന്നതിന് കുറിമാനമയച്ചിരിക്കുന്ന അവസ്ഥയിൽ.
ഈ മോനെ അത് വിഷയം കേട്ടോ.
He was just a highway thief.
രണ്ടാമത്തെ പ്രാവശ്യമാണ് നിങ്ങളുടെ കൺമുമ്പിലൂടെ അവൻ വന്നു പോകുന്നത്. മൂന്നാമത്തേതിന് ഞങ്ങൾ കാത്തിരിക്കണോ?
ഇന്നേക്ക് നാലാം ദിവസം ഉത്സവത്തിന്റെ കൊടിയേറ്റ്. ആറാട്ടിന് മുമ്പുള്ള ഏതേലും ഒരു ദിവസം.
അവൻ വരും. പക്ഷെ തിരികെ പോകാതിരിക്കണമെങ്കിൽ.
ഓ ഓ ഓ ഓ ഓ ഓ ഇജാതി എന്റെ മോനെ, ഈ വീഡിയോ കണ്ടപ്പോ എന്റെ അള്ളിയാ. ഇത് ഒരു കാര്യം പറയാ ഗൈസ്, ഒടുക്കത്തെ ഫ്യൂച്ചർ ഉള്ള ഒരു പയ്യനായിരിക്കും ഇത്. ഞാൻ പറയാ, ഒരു ഞാൻ ബൈ പ്രൊഫഷൻ പഠിച്ചത് ഗ്രാഫിക് ഡിസൈനിങ്ങും അതും ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒക്കെയാണ്. സോ ഒരു വീഡിയോ ഇങ്ങനെ ഒരു രീതിയിൽ എഡിറ്റ് ചെയ്യാൻ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്നുള്ളൊരു കാര്യം എനിക്ക് നല്ലതുപോലെ അറിയാം. സോ അപ്പോൾ ബ്രോ, നിങ്ങൾ അപ്പാർട്ട് ഫ്രം ഒരു ഗെയിം പ്ലേ അല്ല എന്ന് വിചാരിച്ചോ, മേ ബി നാളെ അവൻ്റെ ഒരു ഫിലിം സീക്വൻസ് കൊടുത്താലും അവന്റെ എഡിറ്റിംഗ് സ്കിൽ എന്ന് പറയണത് വേറെ ലെവലാ. അയ്യോ ബ്രോ, ഹാറ്റ്സ് ഓഫ്, നമിച്ചു കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. Guys, Bat Gaming OP in the chat, വേറൊന്നും പറയാനില്ല. അയ്യോ ബ്രോ, ഒരു രക്ഷയില്ല. ശരത്തേട്ടാ, thank you so much for the 100 rupees super chat. Welcome to the live. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല ഗൈസ്, എന്റെ പൊന്നെ. Bat Gaming OP in the chat. ഇജ്ജാതി എന്ന് പറഞ്ഞാൽ ഇജ്ജാതി കഴിവുള്ള ചെക്കൻ. എഡിറ്റിംഗിൽ ഒരു ക്രിയേറ്റിവിറ്റി ലെവലാണെങ്കിലും എന്തുകൊണ്ടും പറയാം, പുള്ളി അടിപൊളി ഒരു എന്താ പറയാ, നിരീക്ഷകനാണ്, ഒരു അടിപൊളി എഡിറ്ററാണ്, ഒരു നല്ല കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പ്രസന്റേഷൻ ലെവൽ ഒന്നും പറയാനില്ല. OP എന്ന് പറഞ്ഞ OP, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ബാറ്റ് ഗെയിമിംഗ് ഇത്രയും കഴിവുള്ള ആള് ബ്രോ. ഞാൻ പറയാണ്, ഞാൻ കളിയാക്കി പറയല്ല ബ്രോ, ഒരു ഗെയിം പ്ലേ വീഡിയോ എഡിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരാളല്ല എന്ന് ഞാൻ ഉറപ്പായിട്ടും പറയാം. ഒരു ഗെയിം പ്ലേ വീഡിയോ മാത്രത്തിൽ ഒതുങ്ങി നിൽക്കേണ്ട ഒരാളല്ല ബാറ്റ് ഗെയിമിങ് ബ്രോ. ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ എഹെഡ് ഉറപ്പായിട്ടും ബ്രോ, എനിക്ക് ഉറപ്പുണ്ട്. നല്ല എഡിറ്റിംഗ് ഫീൽഡിൽ ബ്രോയ്ക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും, ഉറപ്പാണ്. എനിക്കത് ഇത് കാണുമ്പോൾ മനസ്സിലാവും, നമ്മളൊക്കെ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ വീഡിയോയിൽ നിന്ന്, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ബ്ലൈൻഡ് സാത്താൻ 99.99 rupees pure talent എന്ന് പറഞ്ഞ ബ്ലൈൻഡ് സാത്താൻ ഇവിടെ നമുക്ക് തോന്നിയിട്ടുണ്ട്. സാത്താനിന്റെ മോഡലായിരുന്നു. അയ്യോ, ഞാൻ മോഡാക്കിയിട്ടുണ്ട് സാത്താനെ. സാത്താനെ, welcome to the live സാത്താനെ. ഒരു രക്ഷയില്ല ഗൈസ്, 9.54 ആയിട്ടുണ്ട് സബ്. കാരണം നമുക്കിന്ന് 10K അടുപ്പിച്ച് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് 10K guys. ഞാനിവിടെ the bat gaming എന്നാണ് പേര്. നമുക്കൊരു 500 സബ് ഉണ്ട് ചെക്കനെ 10K. കാരണം ഇത്ര എഫേർട്ട് എടുക്കണ ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് guys? Bat gaming, bat gaming, എല്ലാവരും നമുക്ക് ഞാൻ ഇന്ന് അവന് 10K ആക്കിയിട്ട് ഞാൻ ലൈവ് നിർത്തുള്ളൂ. 10K ആക്കിയിട്ട് ഞാൻ ലൈവ് നിർത്തുള്ളൂ. വാ വാ, നമുക്ക് 10K ആക്കി കൊടുക്കാം. വാ, 10K ആക്കിയിട്ട് നമുക്ക് ലൈവ് അങ്ങ് നിർത്താം. ഇന്ന് എവിടെ നിന്നൊക്കെ ആള് വരുന്നോ, വരുന്നവരെല്ലാം പറഞ്ഞ അവന്റെ ചാനലിലോട്ട് വിടാം. 10K ആക്കി കൊടുക്കാം. 5.9.59 ആയിട്ടുണ്ട് guys, 9.59. Let's go, let's go. 9.59, 9.59, 9.64, 9.64.
9.64 guys. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക ഗൈസ്, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ഗ്രൂപ്പിലൊക്കെ അയച്ചു കൊടുക്കുക. അവന്റെ ബെസ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ ആണോ കാസ്ട്രോയുടെ ആണോ സൈക്കോടെ ആരുടെ വീഡിയോ നല്ലതാണെന്ന് തോന്നിയിട്ടുള്ള വീഡിയോ ആരാന്ന് വെച്ചാൽ അവർക്ക് ഒരാളെ ഇംപ്രസ് ചെയ്യാൻ പറ്റണ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. 300 9.71 9.71 9.71 9.77 guys, 9.77. വേഗം വേഗം വേഗം, നമുക്ക് ഈസി ആയിട്ട് അടുപ്പിക്കാം അവനെ. ഈസി ആയിട്ട് 10K അടുപ്പിക്കാം. 10K എന്ന് പറയുമ്പോൾ 9.84 മക്കളെ, പൊളി സാധനം. 9.84 9.84 84 84 9.84 guys. വേഗം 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 വേഗം. 9.84 9.888 9.88 guys. വെറും 110 സബ് കൂടെ, വെറും 110 സബ് കൂടെ, 110 സബ് കൂടെ. Bat gaming, bat gaming guys. Search ചെയ്യാത്ത 1.6K ആൾക്കാർ ഇപ്പോഴും ഇവിടെ വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരും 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 പോയി. 9.91 90 സബ് കൂടെ, 90 സബ് കൂടെ, 90 സബ് കൂടെ, 90 സബ് കൂടെ, 90 സബ് കൂടെ. Let's go. 9 60 sub കൂടെ, 60 സബ് കൂടെ, 60 സബ് കൂടെ. Let's go. Easy peasy, easy peasy lemon squeezy. Let's go. 40 സബൂടെ, 40 സബൂടെ, 40 സബൂടെ. വേഗമാട്ടെ വേഗമാട്ടെ. 40 സബൂടി, 20 സബൂടി, 20 സബൂടി, 20 20 20 10 സബൂടെ, 10 സബൂടെ, 10 10 10 സബൂടെ, 10 സബൂടെ. 10K 10. പിന്നല്ല ഗൈസ്, 10K hashtag പൊളി സാധനം. 10K അടിച്ചു മോനെ, ചെറുകനെ നമ്മൾ അടിപ്പിച്ചു 10K. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ആരും കാണാതെ പോയ ഏതോ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, 5K montage എന്ന് പറഞ്ഞിട്ട്. നമുക്ക് പയ്യന്റെ കഴിവൊന്ന് കണ്ടു നോക്കാം, പയ്യന്റെ വീഡിയോ.
ലൈലയില്ലാതെ മജ്നു ഇല്ല, മജ്നു ഇല്ല ലൈലയില്ല. രണ്ടും ഒരുമിച്ചല്ലെങ്കിൽ ഒരു രൂപയിലും വിലയില്ല. Let's cut the crap.
ഓ ഓ ഓ ഓ
ലൈലയില്ലെങ്കിൽ മജ്നുവില്ല, മജ്നുവില്ലെങ്കിൽ ലൈലയില്ല.
ഓ അത് നോക്ക്, എന്റെ മോനെ ഹെഡ്ഫോൺ വെച്ചിട്ടേക്കുന്ന കാണുന്നവർക്ക് ഒരു രക്ഷയില്ലാത്ത ബീറ്റാട്ടോ അത്.
ഇല്ലെങ്കിൽ മജ്നുവില്ല, മജ്നുവില്ലെങ്കിൽ ലൈലയില്ല.
ഓ എന്റെ പൊന്നെ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല.